വർഷങ്ങൾ നീണ്ട നിയമ സാംസ്കാരിക ഇതിഹാസത്തിന്റെ പരിസമാപ്തിയെ കുറിക്കുന്നതാണ് അയോധ്യയിലെ രാമജന്മഭൂമി മന്ദിറിന്റെ യാത്ര. ഇതിന് പിന്നിൽ ആഴമായ വിശ്വാസം, നാഗരിക സ്മരണ, ചരിത്രപരമായ നീതി പുനഃസ്ഥാപനം എന്നിവയുടെ കഥയുമുണ്ട്. ധ്വജാരോഹണ ചടങ്ങോടെ അയോധ്യ ഐക്യത്തിന്റെയും പൈതൃകത്തിന്റെയും വളർച്ചയുടെയും കേന്ദ്രമായി മാറും.
രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിന് ചരിത്രപരമായ വിധിന്യായത്തിലൂടെ രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കർ തർക്കഭൂമി മുഴുവൻ രാമക്ഷേത്ര നിർമ്മാണത്തിനായി സുപ്രീം കോടതി നൽകുകയായിരുന്നു. സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് നീതിയുടെയും അനുരഞ്ജനത്തിന്റെയും ഭരണഘടനാ തത്വങ്ങളുടെയും വിജയമായി മാറി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി അഞ്ചിന് ക്ഷേത്ര നിർമ്മാണത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂമിപൂജ നടത്തി തറക്കല്ലിട്ടതോടെയാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. ശ്രീ രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിനായിരുന്നു ക്ഷേത്ര നിർമ്മാണത്തിന്റെ മേൽനോട്ടം. പുരാതന കരകൗശല വൈദഗ്ധ്യവും അത്യാധുനിക ശാസ്ത്രവും സംയോജിപ്പിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് രാമന്ദിർ പദ്ധതി. മദ്രാസ്, ഡൽഹി, ബോംബെ, ഗുവാഹത്തി എന്നീ I I ടികൾ ഉൾപ്പെടെ രാജ്യത്തെ പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നുള്ള എഞ്ചിനീയർമാരും വിദഗ്ധരും ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളാണ്. അഹമ്മദാബാദിലെ ശ്രീ ചന്ദ്രകാന്ത് സോംപുരിയാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന നടത്തിയത്. ഭക്തരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ആധുനിക സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഉണ്ട്. ശ്രീ രാമജന്മഭൂമി തീർത്ഥക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ അയോധ്യയുടെ ആത്മീയ പൈതൃകത്തെ പുനരുജ്ജീവിപ്പിക്കുക മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും അത് വഴിയൊരുക്കി. ശ്രീ രാമജന്മഭൂമി ക്ഷേത്രം ഇന്ന് ഇന്ത്യയുടെ നാഗരിക തുടർച്ചയ്ക്കും വിശ്വാസത്തിന്റെ ശക്തിക്കും സാക്ഷ്യമായി നിലകൊള്ളുകയാണ്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ മാത്രമല്ല, ധർമ്മത്തിന്റെ ശാശ്വത ചൈതന്യത്തെയും ആഘോഷിക്കുകയാണ് അയോധ്യയിലെ രാംലല്ല ക്ഷേത്രം. News desk, Doordarshan.